ഒരു screen Recorder അറിയാൻ വയ്യാത്തവർക്ക് മാത്രം വേണ്ടിയുള്ള സ്ക്രീൻ റെക്കോർഡറാണ്. ഓക്കെ, ഇതെൻ്റെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി വീഡിയോ കാണുക. ഓക്കെ, അന്നേരം നമുക്ക് screen Recorder എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ബാക്ക് സൈഡിൽ ബാക്ക് സൈഡിൽ നമ്മുടെ പോയി കഴിയുമ്പം ഏറ്റവും താഴെ ഇതാ ഇതാ ഈ ഈ കാണുന്നതാണ് screen Recorder. അവിടെ നമ്മൾ ടച്ച് ചെയ്തിട്ട് സ്റ്റാർട്ട് കൊടുത്തു കഴിയുമ്പോൾ മതി, സ്ക്രീൻ റെക്കോർഡായി. എൻ്റെ സാംസങ് മൊബൈൽ, അതുകൊണ്ട് എൻ്റെ എൻ്റെ സാംസങ് മൊബൈലിനകത്ത് സ്ക്രീൻ റെക്കോർഡർ റെക്കോർഡറുണ്ട്. പക്ഷേ ചില മൊബൈൽ ഇല്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. വേറൊരു നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഇവിടെ ഒരു ഓപ്ഷൻ, ഇവിടെ A Z A Z screen recorder ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ഇവിടെ പ്രസ് ചെയ്യുക. ദാ ഈ ഈ കാണുന്നതാണ് സ്ക്രീൻ എ ഇസഡിൻ്റെ screen Recorder. ഇത് ഞാൻ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ വരുന്നത്. നിങ്ങൾ അന്നെങ്കിൽ ഇവിടെ ഇൻസ്റ്റാൾ എന്ന് ബട്ടൺ വരും. ഇത് ഓപ്പൺ ചെയ്തു ഇത് ഓപ്പൺ ചെയ്ത് നിങ്ങൾ സ്ക്രീൻ റെക്കോർഡർ ഓപ്പൺ ആക്കുക. Okay, thank you.